സ്വർഗഭവനം ഒരുക്കിയതിൽ വേഗമെന്നെ ചേർപ്പാനെന്റെ പ്രിയൻ വന്നിടും. ആ നല്ല നാളിനാ കാത്തിരുന്നെൻ സ്നേഹമെന്നിൽ ദിനം തോറും വർദ്ധിച്ചിടുന്നേ.
സുഭാഷിതം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം. അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. But now they desire a better, that is, a heavenly country. Therefore God is not ashamed to be called their God, for he has prepared a city for them. 11-ാം അധ്യായത്തിൽ വിശ്വാസ വീരന്മാരുടെ പട്ടികയാണ് എഴുതിയിരിക്കുന്നത്. 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ അവരുടെ വിശ്വാസത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഇന്നത്തെ ദുഷ്കരമായ സാഹചര്യങ്ങളെ മാത്രമല്ല, വരാനിരിക്കുന്ന ഭാവിയെയും എങ്ങനെ നേരിടാം എന്ന് ഈ വിശ്വാസ വീരന്മാരുടെ ജീവിതം നമുക്ക് പാഠങ്ങളാണ്. ആദ്യകാല വിശ്വാസികൾ വളരെയധികം കഷ്ടതയിലും പ്രതികൂല സാഹചര്യങ്ങളിലായിരുന്നിട്ടും അവർ ഈ ലോകത്തെ ജയിച്ചു. അവരിലുണ്ടായിരുന്ന വിശ്വാസത്തിൽ നിലനിന്ന് മഹത്വത്തോടെ ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. 13-ാം വാക്യത്തിൽ കാണുന്നത്, ഭൂമിയിൽ അവർ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു എന്ന്. 15-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവർ വിട്ടുപോന്നതിനെ ഓർത്തുവെങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇടയുണ്ടായിരുന്നുവല്ലോ എന്ന്. ഈ ലോകം അവർക്ക് ഒരിക്കലും യോഗ്യമായിരുന്നില്ല. അവർ വിട്ടുപോന്നതിനെ ഒരിക്കലും അഭിമാനപൂർവ്വം തിരിഞ്ഞു നോക്കുകയോ അവിടേക്ക് മടങ്ങിപ്പോകുവാൻ ആഗ്രഹിക്കുകയോ ചെയ്തില്ല. അവർക്ക് ലഭിക്കുവാനുള്ള വാഗ്ദത്തങ്ങളെക്കുറിച്ച് വിശ്വാസമുണ്ടായിരുന്നതിനാൽ അവർ പിന്തിരിഞ്ഞില്ല. അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. പ്രിയമുള്ളവരെ, യേശുവിൽ വിശ്വസിച്ച് നിത്യരാജ്യത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരുടെ ജീവിതം കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതാണ്. എങ്കിലും അതൊന്നും വിശ്വാസികളെ ക്ഷീണിപ്പിക്കുന്നില്ല. ഫിലിപ്പിയർ 3:20 എഴുതിയിരിക്കുന്നത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. അതുകൊണ്ട് നാം അന്യരും പരദേശികളും എന്ന പോലെ ഈ ലോകത്തിൽ ജീവിക്കും. 1 പത്രോസ് 2:11 വായിക്കുന്നത്, പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാരെന്ന് ദുഷിക്കുന്തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണമെന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു. കാരണം ദൈവം നമ്മുടെ അവകാശത്തിനായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നു. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ ജീവപര്യന്തം നമ്മെ വഴി നടത്തും. നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാനാണ് നമ്മുടെ കർത്താവ് പോയിരിക്കുന്നത്. കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. 11-ാം അധ്യായത്തിൽ വിശ്വാസ വീരന്മാരുടെ നീണ്ട പട്ടികയും അവർ വിശ്വാസത്തിന് വേണ്ടി കൊടുത്ത വിലയെക്കുറിച്ചും രേഖപ്പെടുത്തിക്കൊണ്ട് 11-ാം അധ്യായം അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവർ എല്ലാവരും വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല. അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരിക്കുന്നു. നമ്മെയും അവരെയും സംബന്ധിച്ചിടത്തോളം ദൈവസന്നിധിയിലേക്കുള്ള വഴി തുറക്കുന്നത് ക്രിസ്തുവിൽ കൂടെയാകുന്നു. എത്ര മഹത്തായ ഒരു വാഗ്ദാനമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ആകയാൽ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ കാംക്ഷിച്ച് വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി നിത്യതയിൽ എത്തുവാൻ നമുക്ക് കാത്തിരിക്കാം. പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പതിനായിരത്തിൽ അതിശ്രേഷ്ഠൻ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ ഈശോ.